െ അവരുടെ ശരീരഘടനയെ വിശദീകരിച്ചുകൊണ്ട് എന്നിട്ട് പറഞ്ഞു തങ്ങൾ പറയുക ഞാൻ ഒരു മനുഷ്യനാണ് എന്ന് എന്ന് പറയുന്നത് അബ്ദുള്ളയെ പറയുന്നതാണ് വിശദീകരിക്കുന്നത് അതുകൊണ്ട് എന്ന ആയത്തിന്റെ തുണ്ടമെടുത്തുകൊണ്ട് അള്ളാന്റെ റസൂലിനെ പരിചയപ്പെടുത്തുന്നവൻ മുഹമ്മദുർ റസൂൽ വിശ്വസിച്ചവനല്ല അത്തരത്തിലുള്ള വിശ്വാസം വിശ്വാസം സുന്നികൾക്ക് പറ്റുകയുമില്ല അതാണ് വഹാബി അവർക്ക് ഓതാനുള്ളത് അല്ലേ സാധാരണ മനുഷ്യനല്ലേ മാനുഷികമായ അവസ്ഥയെ വിശദീകരിച്ചു തരികയാണ് മുഹമ്മദ്യെ വിശദീകരിച്ചു തരികയാണ് എന്താണെന്ന് മനസ്സിലാക്കണം വഹിന്റെ എന്താണെന്ന് മനസ്സിലാക്കണം വഹിന്റെ എന്താണെന്ന് മനസ്സിലാക്കണം ആ വഹയി തന്നെ വിവിധ ഇനങ്ങളുണ്ട് പരിശുദ്ധ ഖുർആാൻ പ്രധാനപ്പെട്ട മൂന്ന് കിസ്മായി അതിനെ തിരിക്കുന്നുണ്ട് ഓരോ കിസ്മിനും ഒരുപാട് നോട്ടുകളുണ്ട് അതെല്ലാം ഒരുമിച്ച് കൂടിയവരാണ് അള്ളാഹാന്റെ റസൂൽ അതാണ് ഇമാം ബുഖാരി തങ്ങൾ ഒന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞത് ബാബു

باقي آية والنبيين من بعده وأوحينا إلى نوح كما أوحينا إلى نوح والنبيين من بعده وأوحينا إلى إبراهيم وإسماعيل وإسحاق ويعقوب وأسباط وعيسى وأيوب ويونس وهارون وآتينا داود زب زبورا ورسلا قد قصصناهم عليك من قبل ورسل لم نقصصهم عليك وكلم الله موسى تكليما يا آية تفسير بندد الماري من سلاكي لكلم أنبياء വ്യത്യസ്ത ഇനമാണ് വീന വഹ്യ പലതരത്തിലാണ് തങ്ങൾക്ക് നമ്മൾ വഹ്യു നൽകി

കിടന്നിരുന്ന വ്യത്യസ്ത ഇനങ്ങളാകുന്ന എല്ലാ എല്ലാ തരത്തിലുള്ള കമാലാത്തും അങ്ങയിൽ സമ്മേളിച്ചിരിക്കുന്നു എന്നാണ് ആ ആ ആയത്ത് ആയത്ത് പഠിപ്പിക്കുന്നത് ഇമാം ബുഖാരി തന്നെ ആദ്യം കൊണ്ടുവന്നത് അപ്പൊ ആ ബാബിന്റെ അർത്ഥം എന്താണ് പഠിക്കണം ആദ്യം അതിനുശേഷം എന്ന് കൂടെ പഠിക്കണം അതാണ് ആദ്യം പഠിക്കേണ്ടത് അത് പഠിക്കാതെ ദീനിന്റെ കാര്യം കൈകാര്യം ചെയ്യാൻ അവൻ അർഹനല്ല അതിനുപോൽബലകമായ ഏഴ് ഹദീസുകളാണ് ബഹുമാനപ്പെട്ടവർ ആ ബാബിൽ കൊണ്ടുവന്നത് അപ്പോ ഇതൊക്കെ വളരെ കൃത്യമാണ് വളരെ വ്യക്തമാണ് ഇന്ന് ഏതൊരു വിധ അയ്യോട് നിങ്ങളെടുത്ത് ചോദിച്ചു നോക്കൂ എന്താ റസൂലുള്ളാഹിക്ക് പ്രത്യേകത അത് അതൊക്കെ മണ്ണായിപ്പോയില്ല കൈ കയ്യിൽ കുറച്ച് ഇങ്ങനെ ഓക്കിയിട്ട് പറയും ഇങ്ങനെ മണ്ണായി പോയില്ലേ പിന്നെന്താ അവിടെ പോയിട്ട് പറയുന്നതിന് അർത്ഥമുള്ളത് എന്താണ് അവൾക്ക് പ്രത്യേകത ഇത്തരത്തിൽ പറയുന്നവരെ അവരോട് തോളോട് തോൾ ചേർന്നിരിക്കണം എന്ന് പറയുന്നത് വലിയ അപകടമാണ് അവരോടുള്ള നിഫറത്ത് അവരോടുള്ള വെറുപ്പ് രൂഢമൂലമാക്കുകയാണ് ഈ മാലിന്റെ അടയാളം അത് നമ്മൾ ആരും പറഞ്ഞതല്ല ഇമാം ബൈഹി വളരെ കൃത്യമായി പറയുന്നുണ്ട് ഇമാം തങ്ങൾ പറയുകയാണ് ഈ അഹിലാരോടുള്ള വെറുപ്പിന്റെ കാര്യത്തിൽ അവരോട് അകലം പാലിക്കുന്ന കാര്യത്തിൽ അങ്ങനെയായിരുന്നു അതുകൊണ്ട് അകലം ഇല്ലാതെയാക്കാൻ പാടില്ല അത് അടിസ്ഥാനമാണ് പിന്നെ പ്രത്യേക വിഷയങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ പ്രത്യേക സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ വീട്ടിൽ ഒരാൾ ഉണ്ടാകുമ്പോൾ അതൊക്കെ വേറെ വിഷയം അങ്ങനെ വെറുറത്തിന് പല കാര്യങ്ങളും നമുക്ക് അനുവദിക്കേണ്ടി വരും വിദഗ്ധത്തിനോട് മാനസികമായുള്ള അകലത്തെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നവൻ അള്ളാഹുവിന്റെ ദീനിനെ പൊളിക്കുകയാണ് അതിൽ യാതൊരു സംശയവും ഇല്ല അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ പണ്ഡിതന്മാർ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കണം ഈ വക വിഷയത്തിലൊക്കെ നമുക്ക് ജാഗ്രത ഉണ്ടാവണം എങ്കിലേ അള്ളാഹുവിന്റെ ദീൻ ആ ശരിയായ രൂപത്തിൽ ഇവിടെ നിലനിൽക്കുകയുള്ളൂ ബഹുമാനപ്പെട്ട അമ്പിയ ഇനോട് അതിനുശേഷം അവരുടെ ആകുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കളോട് അവരോടൊക്കെയുള്ള ബഹുമാനവും ആദരവും സ്നേഹവും ഒക്കെ നിലനിർത്തുകയും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുക എന്നത് സിറാത്തുൽ ഉൽ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനമാണ് അതുകൊണ്ട് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്താതെ എന്ന് പറഞ്ഞത് ഏതാണ് സിറാത്തുൽ മുസ്തഖീം എന്ന ചോദ്യത്തിന് ഖുർആൻ എന്നോ ബുഹാരി എന്നോ മുഹത്ത എന്നോ പറഞ്ഞാൽ മറുപടിയാകുകയില്ല നീ അനുഗ്രഹിച്ച മഹത്തുക്കളായ ചില ആളുകൾ ഇവിടെ ഉണ്ട് അവരെ അംഗീകരിച്ച് അവരെ സ്നേഹിച്ച് അവരെ പോയ അവർ നടന്ന വഴി നോക്കി ആ വഴിയിലൂടെ നടക്കുക എന്നതാണ് സിറാത്തുൽ മുസ്തഖീം അല്ലാതെ ഞാനിപ്പോൾ ഒരു ഹദീസ് കണ്ടു ആ എന്നാ പിന്നെ ഇതാണ് ഇനി മുതൽ ദീൻ ഇതുവരെ പറഞ്ഞതൊക്കെ തെറ്റായിരുന്നു എന്ന് വിളിച്ച് പറയൽ ദീനല്ല എന്ന് മനസ്സിലാക്കുകയും ഇതാണ് ഇത്രയും കാലം ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ ഐമ്മത്തിൻ്റെ ഉദാഹരണങ്ങൾ ഒരുപാട് സിയർ പോലെയുള്ള ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിച്ചാൽ ഐമത്തിന്റെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും ഖാന മുജറബ മുജറബ ആ ആയിരുന്നു ഇമാം സഹബി പറയുകയാണ് ആ കബറിന്റെ അടുത്ത് പോയിരുന്നു കിട്ടും മഹാനായ ഒരു തങ്ങളുടെ കബറസ് യാത്ര ചെയ്യാൻ പോയ സംഭവമൊക്കെ പറയുന്നുണ്ട് അങ്ങനെ പൂർവികരൊക്കെ അങ്ങനെ തന്നെയായിരുന്നു നമ്മുടെ സമസ്തയുടെ ആലിമ്യങ്ങളും അങ്ങനെ തന്നെയായിരുന്നു ഇത് പൊളിക്കാൻ വന്നപ്പോഴാണ് സമസ്ത ഉണ്ടാക്കിയത് സമസ്ത അലഹമില്ല നൂറു വർഷം മുമ്പ് അത് രൂപീകൃതമാവുകയും ഇന്ന് വരെ അതിൻ്റെ ദൗത്യം കൃത്യമായി നിർവഹിക്കുകയും ചെയ്തു ഇപ്പോഴും അത് നിർവഹിക്കുന്നു ഇനിയും നാളെയും അത് നിർവഹിക്കും ഇൻഷാ ഇൻഷ അള്ളാഹു നമുക്ക് തോഫിയൊക്കെ ചെയ്യുമാറാവട്ടെ അതുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ യാതൊരു സംശയവും നമുക്കുണ്ടാവാൻ പാടില്ല നമ്മുടെ ഈ ലൈൻ നാം ഈ പറയുന്ന കാര്യങ്ങൾ അത് ആരോടെങ്കിലും ഉള്ള വെറുപ്പ് കൊണ്ട് പറയല്ല നമ്മുടെ ഈമാനും ഈ ഉമ്മത്തിന്റെ ഈമാനും നമ്മുടെ അടുത്ത തലമുറയുടെ ഈമാനും സംരക്ഷിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നത് ചെയ്യുക എന്ന ആ ഒരു ഉത്തരവാദിത്ത ബോധത്തിൽ നിന്ന് മാത്രമാണ് അല്ലെങ്കിലും നമുക്കിങ്ങനെ ഒന്നുമല്ലാതെ ഹിൻസായിട്ടൊക്കെ നിന്നിട്ട് നമ്മുടെ സേഫായിട്ടൊക്കെ ജീവിക്കാൻ നമുക്കൊന്നും കഴിയാത്തത് കൊണ്ടല്ലോ പക്ഷേ നമ്മുടെ ഉത്തരവാദിത്വം നാം നിർവഹിച്ചേ പറ്റൂ അതുകൊണ്ടാണ് നമ്മളൊക്കെ പ്രയാസങ്ങൾ നേരിടേണ്ടി വരുന്നത് പല ആരോപണങ്ങൾ നേരിടേണ്ടി വരുന്നത് പല തരത്തിലുള്ള കള്ള പ്രചരണങ്ങൾ നേരിടേണ്ടി വരുന്നത് പക്ഷേ അതിലൊന്നും നാം ഭയപ്പെടേണ്ടവരല്ല ദീൻ നിലനിർത്താൻ ബാധ്യസ്ഥരാണ് നമ്മൾ അതിൽ നിങ്ങളൊക്കെ ആത്മാർത്ഥമായി നിങ്ങളുടെ കഴിവിന്റെ പരിധിയിൽ നിന്ന് നിങ്ങളൊക്കെ ഈ തൃശ്ശൂർ ജില്ലയുടെ അന്തസ്സിന് വേണ്ടി സുന്നത്ത് ജമാഅത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ശക്തമായ ഒരു പിന്തുണയും ശക്തമായ പ്രവർത്തനങ്ങളും ഒന്നിനും പറ്റാത്ത ചില ചിലയിടങ്ങളുണ്ടാകും അവിടെ നിങ്ങളുടെ മനസ്സുകൊണ്ടുള്ള പ്രാർത്ഥന കൊണ്ട് നിങ്ങളുടെ തെഹജ്ദിൻ്റെ ശേഷമുള്ള പ്രാർത്ഥന കൊണ്ട് നിങ്ങൾ ഈ യാത്രക്കൊപ്പം ഉണ്ടാവണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത് നമ്മുടെ എസ് കെ എസ് എസ് എഫിന്റെ ജാരിയ നടക്കുകയാണ് വലിയ ഒരുപാട് പദ്ധതികൾ ഇപ്പോൾ തുടങ്ങിയതല്ല വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി വെച്ച സഹചാരി സെൻറ്ററുകൾ തിരുവനന്തപുരത്ത് ആർ സി സിയുടെ അടുത്തും അതുപോലെ കോഴിക്കോടും മറ്റു പല പദ്ധതികളുമായി അതൊക്കെ പൂർത്തീകരിക്കാൻ വേണ്ടി വലിയ ഒരു കൂടെ നമ്മുടെ യുവാക്കൾ നമ്മുടെ വിദ്യാർത്ഥികൾ നമ്മുടെ എസ് കെ എസ് പ്രവർത്തകർ മുന്നിട്ടിറങ്ങിയ ഈ സന്ദർഭത്തിൽ ഓരോ സംഘടനകളും അവരുടേതായ ഭാഗതയും അവരുടെ പങ്ക് വഹിക്കേണ്ടതുണ്ട് ഇവിടെ സാധിക്കുന്നവരെല്ലാവരും അതിൽ കഴിയുന്ന വിധത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇന്നത്തെ ഈ കളക്ഷൻ നിങ്ങളുടെ ജമ്യത്തിലുമായാലും ഇതിൻ്റെ കളക്ഷനാക്കി മാറ്റി മാത്രമല്ല മറ്റു രൂപത്തിൽ എങ്ങനെയൊക്കെ സഹകരിക്കാൻ കഴിയുമെന്നും ഇത് വിജയിപ്പിച്ചെടുക്കാൻ കഴിയുമെന്ന് ആലോചിച്ച് അതിനോട് പൂർണ്ണമായി സഹകരിക്കണമെന്ന് കൂടെ വളരെ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്